ക്രിസ്തുവിൽ പ്രിയരെ, കഴിഞ്ഞ അധ്യായങ്ങളിൽ നമ്മൾ പഠിച്ചത് കർത്താവായ യഹോവ ഇസ്രായേൽ ജനങ്ങളെ മിസ്രയീമിൽ നിന്നും വിടുവിക്കുന്നതിനു വേണ്ടി ഫറവോന്റെ മേലും ഫറവോന്റെ ഭൃത്യന്മാരുടെ മേലും മിസ്രയീം ദേശത്തിലെ ജനങ്ങളുടെ മേലും നിരവധി ബാധകൾ അയക്കുന്നതായാണ്. എന്നാൽ ഈ ബാധകളോ ദൈവത്തിന്റെ അത്ഭുതങ്ങളോ കണ്ടിട്ടൊന്നും ഫറവോൻ മനസ്സ് മാറ്റുകയോ ഇസ്രായേൽ ജനത്തെ ദൈവത്തെ ആരാധിക്കുന്നതിനു വേണ്ടി മിസ്രയീമിൽ നിന്നും പുറപ്പെടുവിക്കുകയോ ചെയ്യുന്നില്ല എന്ന് നമ്മൾ പഠിച്ചു. ഇന്ന് നമുക്ക് വിശുദ്ധ വേദഭാഗം പുറപ്പാട് പതിനൊന്ന് പന്ത്രണ്ട് എന്നീ അധ്യായങ്ങൾ ചുരുക്കമായി പഠിക്കാം. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ദൈവം മോശയോട് പറയുന്നത് ഞാൻ ഇനി ഒരു ബാധ കൂടിയേ മിസ്രയീമിൽ അയക്കുകയുള്ളൂ എന്നാണ്. ആ ഒരു ബാധയോടുകൂടി ഫറവോൻ നിങ്ങളെ മിസ്രയീമിൽ നിന്നും ഓട്ടിച്ചു കളയുമെന്നാണ് ദൈവം മോശയോട് കൽപ്പിക്കുന്നത്. ഇസ്രായേൽ ജനത്തിലെ ഒരാൾ പോലും ശേഷിക്കാതെ മൊത്തം പേരെയും അവൻ ഓടിച്ചു കളയും. അത്രയ്ക്കും ശക്തമായ ഒരു ബാധയാണ് ദൈവം ഫറവോന് നേരെ അയക്കുവാൻ പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ജനത്തോട് ഓരോ പുരുഷനും തങ്ങളുടെ അയൽക്കാരനോടും ഓരോ സ്ത്രീയും തങ്ങളുടെ അയൽക്കാരത്തികളോടും വെള്ളി പൊന്ന് എന്നീ ആഭരണങ്ങൾ ചോദിപ്പാനും മിസ്രയീമ്യർക്ക് ഇസ്രായേൽ ജനത്തോട് കൃപ തോന്നി അവർ കൊടുക്കുമെന്നുമാണ് ദൈവം കൽപ്പിക്കുന്നത്. ദൈവം ഇസ്രായേൽ ജനത്തെ പുറപ്പെടുവിക്കുന്നതിന് തയ്യാറായി കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ മോശ നേരെ ഫറവോന്റെ അടുക്കൽ ചെന്നു. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അർദ്ധരാത്രി ഞാൻ മിസ്രയീമിന്റെ നടുവിൽ കൂടി കടന്നു പോകുമെന്നും അപ്പോൾ സിംഹാസനത്തിലിരിക്കുന്ന നിന്റെ ആദ്യജാതൻ മുതൽ തിരികല്ലിങ്കൽ ഇരിക്കുന്ന നിന്റെ ദാസിയുടെ ആദ്യജാതൻ വരെയും മിസ്രയീം ദേശത്തുള്ള സകല കടിഞ്ഞൂലും അത് മൃഗമാണെങ്കിലും ശരി മനുഷ്യനാണെങ്കിലും ശരി ചത്തുപോകുമെന്നുമാണ് പറയുന്നത്. സിംഹാസനത്തിലിരിക്കുന്ന ഫറവോന്റെ ആദ്യജാതനാണെങ്കിലും ഫറവോന്റെ അടുക്കളയിൽ അരിയാട്ടുന്ന ദാസിയുടെ ആദ്യജാതനാണെങ്കിലും മൃഗങ്ങളുടെ കടിഞ്ഞൂലാണെങ്കിലും സർവ്വതിനെയും കൊന്നുകളയുമെന്നാണ് യഹോവ കൽപ്പിച്ചത്. മിസ്രയീം ദേശത്ത് ഒരിക്കലും കേട്ടിട്ടില്ലാത്തതും ഇനി കേൾക്കാത്തതുമായ നിലവിളിയുണ്ടാകും. എന്നാൽ അവിടെയും മിസ്രയീമ്യർക്കും ഇസ്രായേലിയർക്കും ഇടയിൽ ദൈവം വ്യത്യാസം വയ്ക്കുമെന്നാണ് കൽപ്പിക്കുന്നത്. ഇസ്രായേൽ മക്കളിൽ മനുഷ്യന്റെയോ മൃഗങ്ങളുടെയോ നേരെ ഒരു നായ പോലും നാവനക്കില്ല എന്നാണ് യഹോവ കൽപ്പിച്ചത്. ഇത് സംഭവിക്കുമ്പോൾ നിന്റെ സകല ഭൃത്യന്മാരും എൻ്റെ അടുക്കൽ വന്ന് ഇസ്രായേൽ ജനങ്ങളെയും കൊണ്ട് പുറപ്പെടുക എന്ന് പറഞ്ഞ് എന്നെ നമസ്കരിക്കും. അത് കഴിഞ്ഞ് ഞാൻ ജനത്തെയും കൊണ്ട് പുറപ്പെടും. ഇത് വളരെ കോപത്തോടെയാണ് മോശ ഫറവോനോട് പറയുന്നത്. ഈ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം വളരെ കോപത്തോടെ തന്നെ മോശ ഫറവോന്റെ അടുക്കൽ നിന്നും പോയി എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ യഹോവയ്ക്കറിയാം ഇത് ഫറവോനോട് പറഞ്ഞതുകൊണ്ട് അവൻ കേൾക്കില്ല, എന്റെ അത്ഭുതങ്ങൾ ചെയ്താലേ മതിയാവുകയുള്ളൂ എന്ന് ദൈവം മോശയോട് പറയുകയും ചെയ്തു. പുറപ്പാട് പന്ത്രണ്ടാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ ദൈവം ഇസ്രായേൽ ജനത്തിന് അനുസരിക്കുന്നതിന് വേണ്ടി കുറെ നിയമങ്ങളും ചട്ടങ്ങളും മോശയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നതായി മനസ്സിലാക്കാം. ദൈവം മോശയോട് പറയുന്നത്, നിങ്ങളെ ഞാൻ മിസ്രയീമിൽ നിന്നും പുറപ്പെടുവിക്കുന്ന ഈ മാസം നിങ്ങളുടെ ആണ്ടിന്റെ ഒന്നാം മാസമായിരിക്കണമെന്നാണ്.
ഈ മാസം പത്താം തീയതിയാകുമ്പോൾ കുടുംബത്തിന് ഒരു ആട്ടിൻകുട്ടി എന്ന രീതിയിൽ ഓരോരുത്തൻ ഓരോ ആട്ടിൻകുട്ടിയെ എടുക്കണം. അത് കഴിഞ്ഞ് പതിനാലാം തീയതി വരെ അതിനെ സൂക്ഷിക്കുകയും പതിനാലാം തീയതി സന്ധ്യാസമയത്ത് ഇസ്രായേൽ സഭയുടെ കൂട്ടമെല്ലാം അതിനെ അറുക്കുകയും ചെയ്യണം. ആട്ടിൻകുട്ടി ഊനമില്ലാത്തത് ആയിരിക്കണമെന്നും യഹോവ കൽപ്പിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, ഈ ആട്ടിൻകുട്ടിയെ തിന്നുവാൻ വീട്ടിലുള്ളവർ പോരായെങ്കിൽ അയൽക്കാരനും കൂടെ കൊടുക്കാമെന്നാണ് പറയുന്നത്. ഈ ആട്ടിൻകുട്ടിയെ അറുത്തതിനു ശേഷം അതിന്റെ രക്തമെടുത്ത് ഇസ്രായേൽ ജനങ്ങളുടെ വീടുകളുടെ കട്ടളകളിലും കുറുമ്പടികളിലും പുരട്ടണമെന്നാണ് യഹോവ കൽപ്പിക്കുന്നത്. കയ്പ് ചീരയോടുകൂടി തീയിൽ ചുട്ട ആ മാംസവും പുളിപ്പില്ലാത്ത അപ്പവും അന്നു രാത്രി തിന്നേണമെന്നും യഹോവ കൽപ്പിക്കുന്നു. പച്ചയായതോ വെള്ളത്തിൽ പുഴുങ്ങിയതോ തിന്നരുത് എന്നും പറയുന്നു. മറ്റൊരു കാര്യം കൂടി യഹോവ പറയുന്നത്, പിറ്റന്നാളത്തേക്ക് അതിൽ ഒന്നും ശേഷിപ്പിക്കരുത് എന്നാണ്. അഥവാ ശേഷിച്ചാൽ അത് തീയിലിട്ട് ചുട്ടുകളയുകയും വേണം. ഒന്നും ബാക്കി വെക്കരുത് എന്നാണ്. അത് കഴിക്കേണ്ട രീതിയും യഹോവ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അരകെട്ടിയും കാലിന് ചെരുപ്പിട്ടും കയ്യിൽ വടി പിടിച്ചും തിടുക്കത്തോടെ തിന്നണമെന്നാണ് യഹോവ പറയുന്നത്. ഇത് യഹോവയുടെ പെസഹ ആകുന്നു. ഇവിടെ ഇസ്രായേൽ മക്കൾ യഹോവയുടെ പെസഹ ആചരിക്കുന്നത് വളരെ തിടുക്കത്തോടെ ആവണമെന്ന് ദൈവം പറയുവാൻ കാരണമുണ്ട്. ഫറവോനും അവന്റെ ഭൃത്യന്മാരും എപ്പോഴാണ് ഇവരോട് പുറപ്പെടുവാൻ പറയുന്നത് എന്ന് അവർക്ക് അറിയില്ല. അതുകൊണ്ട് തയ്യാറായാണ് നിൽക്കുവാൻ. അരകെട്ടി കാലിൽ ചെരുപ്പിട്ട് വടി പിടിച്ചുമാണ് നിൽക്കുവാൻ. പൊയ്ക്കൊള്ളാൻ പറഞ്ഞാൽ പിന്നെ ഒട്ടും താമസമില്ലാതെ അവർക്ക് പുറപ്പെടുവാനുള്ളതാണ്. നമുക്ക് പുറപ്പാട് പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അത് മനസ്സിലാക്കുവാൻ സാധിക്കും. യഹോവ മോശയോടും അഹരോനോടും മിസ്രയീം ദേശത്ത് അരുളി ചെയ്തത് എന്തെന്നാൽ, ഈ മാസം നിങ്ങൾക്ക് മാസങ്ങളുടെ ആരംഭമായി ആണ്ടിൽ ഒന്നാം മാസം ആയിരിക്കണം. നിങ്ങൾ ഇസ്രായേലിന്റെ സർവ്വസംഘത്തോടും പറയേണ്ടതെന്തെന്നാൽ, ഈ മാസം പത്താം തീയതി അതാത് കുടുംബത്തിന് ഒരു ആട്ടിൻകുട്ടി വീതം ഓരോരുത്തൻ ഓരോ ആട്ടിൻകുട്ടിയെ എടുക്കണം. ആട്ടിൻകുട്ടിയെ തിന്നുവാൻ വീട്ടിലുള്ളവർ പോരായെങ്കിൽ ആളുകളുടെ എണ്ണത്തിനൊത്തവണ്ണം അവനും അവന്റെ വീട്ടിനടുത്ത അയൽക്കാരനും കൂടി അതിനെ എടുക്കണം. ഓരോരുത്തൻ തിന്നുന്നതിന് ഒത്തവണ്ണം കണക്ക് നോക്കി നിങ്ങൾ ആട്ടിൻകുട്ടിയെ എടുക്കണം. ആട്ടിൻകുട്ടി ഊനമില്ലാത്തതും ഒരു വയസ്സ് പ്രായമുള്ള ആണുമായിരിക്കണം. അത് ചെമ്മരിയാടോ കോലാടോ ആകാം. ഈ മാസം പതിനാലാം തീയതി വരെ അതിനെ സൂക്ഷിക്കണം. ഇസ്രായേൽ സഭയുടെ കൂട്ടമെല്ലാം സന്ധ്യാസമയത്ത് അതിനെ അറുക്കേണം. അതിന്റെ രക്തം കുറെയെടുത്ത് തങ്ങൾ തിന്നുന്ന വീടുകളുടെ വാതിലിന്റെ കട്ടളക്കാൽ രണ്ടിന്മേലും കുറുമ്പടിമേലും പുരട്ടേണം. അന്നു രാത്രി അവർ തീയിൽ ചുട്ടതായ ആ മാംസവും പുളിപ്പില്ലാത്ത അപ്പവും തിന്നേണം. കയ്പ് ചീരയോടുകൂടെ അത് തിന്നേണം. തലയും കാലും അന്തർഭാഗങ്ങളുമായി തീയിൽ ചുട്ടിട്ടില്ലാത്ത പച്ചയായിട്ടോ വെള്ളത്തിൽ പുഴുങ്ങിയതായിട്ടോ തിന്നരുത്. പിറ്റന്നാൾ കാലത്തേക്ക് അതിൽ ഒട്ടും ശേഷിപ്പിക്കരുത്. പിറ്റന്നാൾ കാലത്തേക്ക് ശേഷിക്കുന്നത് നിങ്ങൾ തീയിലിട്ട് ചുട്ടുകളയണം. അരകെട്ടിയും കാലിന് ചെരുപ്പിട്ടും കയ്യിൽ വടി പിടിച്ചും കൊണ്ട് നിങ്ങൾ തിന്നേണം. തിടുക്കത്തോടെ നിങ്ങൾ തിന്നേണം. അത് യഹോവയുടെ പെസഹ ആകുന്നു.
ഈ രാത്രിയിൽ ഞാൻ മിസ്രയീം ദേശത്തുകൂടെ കടന്ന് മിസ്രയീം ദേശത്തുള്ള മനുഷ്യന്റെയും മൃഗത്തിന്റെയും കടിഞ്ഞൂലിനെയൊക്കെയും സംഹരിക്കും. മിസ്രയീമിലെ സകല ദേവന്മാരിലും ഞാൻ ന്യായവിധി നടത്തും. ഞാൻ യഹോവ ആകുന്നു. നിങ്ങൾ പാർക്കുന്ന വീടുകളിന്മേൽ രക്തം അടയാളമായിരിക്കും. ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങളെ ഒഴിഞ്ഞ് കടന്നുപോകും. ഞാൻ മിസ്രയീം ദേശത്തെ ബാധിക്കുന്ന ബാധ നിങ്ങൾക്ക് നാശഹേതുവായി തീരുകയില്ല. ഈ ദിവസം നിങ്ങൾക്ക് ഓർമ്മ നാളായിരിക്കണം. നിങ്ങൾ അത് യഹോവയ്ക്ക് ഉത്സവമായി ആചരിക്കണം. തലമുറ തലമുറയായി നിത്യ നിയമമായും നിങ്ങൾ അത് ആചരിക്കണം. ഏഴു ദിവസം നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം തിന്നേണം. ഒന്നാം ദിവസം തന്നെ പുളിച്ച മാവ് നിങ്ങളുടെ വീടുകളിൽ നിന്ന് നീക്കേണം. ഒന്നാം ദിവസം മുതൽ ഏഴാം ദിവസം വരെ ആരെങ്കിലും പുളിപ്പുള്ള അപ്പം തിന്നാൽ അവനെ ഇസ്രായേലിൽ നിന്ന് ഛേദിച്ചു കളയണം. ഒന്നാം ദിവസത്തിലും ഏഴാം ദിവസത്തിലും നിങ്ങൾക്ക് വിശുദ്ധ സഭായോഗം ഉണ്ടാകണം. അന്ന് അവരവർക്ക് വേണ്ടുന്ന ഭക്ഷണം ഒരുക്കുകയല്ലാതെ ഒരു വേലയും ചെയ്യരുത്. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ നിങ്ങൾ ആചരിക്കണം. ഈ ദിവസത്തിൽ തന്നെയാകുന്നു ഞാൻ നിങ്ങളുടെ ഗണങ്ങളെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസം തലമുറ തലമുറയായും നിത്യനിയമമായും നിങ്ങൾ ആചരിക്കണം. ഒന്നാം മാസം പതിനാലാം തീയതി വൈകുന്നേരം മുതൽ ആ മാസം ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരം വരെ നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം തിന്നേണം. ഏഴു ദിവസം നിങ്ങളുടെ വീടുകളിൽ പുളിച്ച മാവ് കാണരുത്. ആരെങ്കിലും പുളിച്ചത് തിന്നാൽ പരദേശിയായാലും സ്വദേശിയായാലും അവനെ ഇസ്രായേൽ സഭയിൽ നിന്ന് ഛേദിച്ചു കളയണം. പുളിച്ചത് യാതൊന്നും നിങ്ങൾ തിന്നരുത്. നിങ്ങളുടെ വാസസ്ഥലങ്ങളിലെല്ലാം പുളിപ്പില്ലാത്ത അപ്പം തിന്നേണം. ഈ നിയമങ്ങളും നിബന്ധനകളുമാണ് ഇസ്രായേൽ ജനങ്ങൾക്ക് മിസ്രയീമിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് യഹോവ കൊടുക്കുന്നത്. അങ്ങനെ മോശ ഇസ്രായേൽ മൂപ്പന്മാരെ വിളിച്ച് ദൈവം പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ചെയ്യുവാൻ പറയുകയും അവർ അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്തു എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ കർത്താവായ യഹോവ പറഞ്ഞ നാൾ എത്തി. ദൈവത്തിന്റെ സംഹാരദൂതൻ അർദ്ധരാത്രിയിൽ മിസ്രയീം ദേശത്തിലൂടെ സഞ്ചരിക്കുവാൻ തുടങ്ങി. ഫറവോന്റെ ആദ്യജാതൻ മുതൽ തടവറയിൽ കഴിഞ്ഞിരുന്നവന്റെ ആദ്യജാതൻ വരെയും മൃഗങ്ങളുടെയും മിസ്രയീം ജനങ്ങളുടെയും ആദ്യജാതന്മാർ എല്ലാവരെയും യഹോവ സംഹരിച്ചു എന്ന് വേദഭാഗം പറയുന്നു. മിസ്രയീം ദേശം മുഴുവൻ നിലവിളികളുടെ ശബ്ദമായി മാറി. ഒന്നും മരിക്കാതെ ഒരു വീട് പോലും ഉണ്ടായിരുന്നില്ല എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. യഹോവ മിസ്രയീമിലെ സകല ആദ്യജാതന്മാരെയും സംഹരിച്ചു. ആദ്യജാതൻ എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിന്റെ അടുത്ത അനന്തര അവകാശിയാണ്, കുടുംബത്തിന്റെ നാഥൻ. ആ കാലങ്ങളിൽ ആദ്യജാതനാണ് സ്വത്തിന്റെ മുക്കാൽ ഭാഗവും ലഭിച്ചിരുന്നത് എന്ന് നാം നേരത്തെ പഠിച്ചതാണ്. ഇവിടെ അങ്ങനെയുള്ള ആദ്യജാതന്മാരെയാണ് യഹോവ സംഹരിക്കുകയും മിസ്രയീം ദേശം മുഴുവൻ നിലവിളി മാത്രം അവശേഷിക്കുകയും ചെയ്യുന്നത്. എന്നാൽ നമുക്ക് അല്പം പിന്നിലോട്ട് പഠിച്ചാൽ ഇതേ നിലവിളി ഇസ്രായേൽ ജനങ്ങൾക്കിടയിലും ഉണ്ടായിരുന്നതായി മനസ്സിലാക്കുവാൻ സാധിക്കും. ഒരു അമ്മ പത്തു മാസം തന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് നൊന്ത് പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞിന്റെ മുഖം പോലും കൺകുളിർക്കെ കാണുവാൻ സമ്മതിക്കാതെ ആ കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞിരുന്ന മിസ്രയീം ജനം.
ആൺകുഞ്ഞാണ് ജനിക്കുന്നത് എന്ന് കണ്ട ഉടൻ അതിനെ കൊന്നുകളയുവാൻ ഫറവോൻ മിസ്രയീം ജനങ്ങളോട് പറയുകയും അവർ അതുപോലെ ചെയ്യുകയും ചെയ്തിരുന്ന ഒരു കാലം. അന്ന് ഇസ്രായേൽ ജനങ്ങളിൽ ഉണ്ടായ നിലവിളി ഇന്ന് മിസ്രയീമിൽ ഉണ്ടായിരിക്കുന്നു. ദൈവം തന്റെ ജനം അനുഭവിക്കുന്ന കഷ്ടതകളൊന്നും മറക്കില്ല എന്നും അതിന് തക്കതായ മറുപടി കൊടുക്കുന്നവനാണ് എന്നും ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവിടെ ഫറവോൻ തന്റെ പുത്രൻ മരിച്ചതറിഞ്ഞ് ആ രാത്രിയിൽ തന്നെ മോശയെയും അഹരോനെയും വിളിപ്പിച്ച്, നിങ്ങൾ നിങ്ങളുടെ ജനങ്ങളെയും ആടുമാടുകളെയും നിങ്ങളുടെ സമ്പത്തെല്ലാം എടുത്ത് എൻ്റെ ജനങ്ങളുടെ അടുത്ത് നിന്ന് പോകുവിൻ എന്ന് കൽപ്പിക്കുകയാണ്. ഇനി ഒരു നിമിഷം പോലും നിങ്ങളിവിടെ നിൽക്കുവാൻ പാടില്ല. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ദൈവത്തെ ആരാധിപ്പാൻ പുറപ്പെടുവിൻ എന്നാണ് പറയുന്നത്. എന്നാൽ മിസ്രയീം ജനങ്ങളും ഇസ്രായേൽ മക്കളെ തിടുക്കം കൂട്ടിക്കുകയാണ്. ഞങ്ങൾ മരിച്ചു പോകുന്നു, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകുവാനാണ് പറയുന്നത്. മിസ്രയീം ജനം ഇസ്രായേൽ മക്കൾ ചോദിച്ച വെള്ളി, പൊന്ന് എന്നിവയിലുള്ള ആഭരണങ്ങളും കൊടുത്തു. എത്രയും പെട്ടെന്ന് ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പോയാൽ മതി എന്നായിരുന്നു മിസ്രയീം ജനങ്ങളുടെ അവസ്ഥ. അങ്ങനെ ഇസ്രായേൽ ജനത്തിന്റെ മിസ്രയീമിലെ നാനൂറ്റി മുപ്പത് വർഷത്തെ പ്രവാസം അല്ലെങ്കിൽ പരദേശവാസം അവസാനിച്ചു. അന്നു തന്നെ യഹോവ ഇസ്രായേൽ മക്കളെ ഗണം ഗണമായി മിസ്രയീം ദേശത്തു നിന്നും പുറപ്പെടുവിക്കുകയും ചെയ്തു എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. ബാക്കി അധ്യായം നമുക്ക് അടുത്ത അധ്യായത്തിൽ പഠിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.